ദേശീയ ആയുഷ് മിഷൻ ദൃഷ്ടി പദ്ധതിയുടെ നേത്രാരോഗ്യ സർവേയുടെ ഭാഗമായിട്ട് കണ്ണൂരിലെ 14 സ്കൂളുകളിൽ നടത്തിയ സർവേയിൽ 350ഓളം വിദ്യാർത്ഥികൾക്ക് കാഴ്ച പ്രശ്നങ്ങളുണ്ട്. അതിൽ നമുക്ക് കാഴ്ചയുടെ പവറിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, കുട്ടികളിലുള്ള തിമിരം അതുപോലെ തന്നെ ഈ ഒരു സ്ക്വിൻറ്റ് പോലുള്ള കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കുട്ടികളിൽ സ്ക്രീൻ ടൈമിങ് വളരെയധികം കൂടിയിട്ടുണ്ട്. അതായത് നമ്മൾ വലിയ ആൾക്കാർ യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമയം ഇപ്പം കുട്ടികളാണ് സ്ക്രീൻ ടൈമിങ് കൂടി വന്നിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾക്ക് മൊബൈൽ അതുപോലെ കമ്പ്യൂട്ടർ, TV ഒക്കെ കൊടുക്കുന്ന സമയങ്ങളിൽ കൂടുതലായി നമ്മൾ സ്കൂൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ പ്രോപ്പർ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുക. രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ മാത്രം ഇതൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ടീച്ചേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം, പരമാവധി സ്കൂളിൽ നിന്ന് കൊടുക്കേണ്ട വർക്കുകൾ സ്കൂളിൽ നിന്ന് തന്നെ കൊടുക്കുക. അതുപോലെ ഹോം വർക്കുകൾ ഉണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് നമ്മൾ ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് അയക്കുന്ന സമയത്ത് പലപ്പോഴും കുട്ടികളും പാരൻസും ഇത് ഉപയോഗിക്കാൻ വേണ്ടി നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ കൊറോണയ്ക്ക് ശേഷമാണ് ഈ ഒരു കാര്യം കുറച്ചും കൂടി കൂടുതൽ വന്നിട്ടുള്ളത്. കൊറോണ സമയത്ത് നമുക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റിയിട്ടില്ല, അതൊരു റീസൺ ആണ്. പക്ഷെ ഇപ്പം നമുക്ക് നോർമൽ നമ്മുടെ ഡെയിലി ലൈഫിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഇത് നമ്മളത് ഫോളോ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഈ മൊബൈൽ കാര്യങ്ങളൊക്കെ ഓപ്ഷണലായിട്ട് വെക്കുക. അതുപോലെ കുട്ടികളുടെ ഭക്ഷണ രീതിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ നമ്മൾ പച്ചക്കറി, ഇലക്കറി, അതുപോലെ തന്നെ ക്യാരറ്റ്, എഗ്ഗ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. ജങ്ക് ഫുഡ്സ് പരമാവധി നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുട്ടികളുടെ കാഴ്ച കാര്യങ്ങളൊക്കെ നമുക്ക് പരമാവധി ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആനുവലി ഒരു തവണ കുട്ടികളുടെ കണ്ണൊന്ന് പരിശോധിക്കുക. കണ്ണട ഉപയോഗിക്കുന്ന കുട്ടികളാണെങ്കിൽ 6 മന്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പവർ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മളുടെ വിഷൻ മാർക്കിന്റെ പയ്യാവൂരിലും ബ്ലാത്തൂരിലും നമുക്ക് കാഴ്ച പരിശോധന തികച്ചും സൗജന്യമാണ്. അതുപോലെ സ്കൂൾ അധികൃതർക്കും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ക്യാമ്പ് പോലുള്ള കാര്യങ്ങൾ സ്കൂളുകളിൽ സ്ക്രീനിങ് കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.